ബാലി സന്ദർശനത്തിലെ രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പോൾ ഏകദേശം ഏഴര മണിയായിട്ടുണ്ട്. ഞങ്ങൾ നിൽക്കുന്നത് സനൂർ ബോട്ട് ജെട്ടിയിലാണ്. ഞങ്ങളുടെ ലക്ഷ്യം നുസ പെനിഡ ഐലൻഡാണ്. ഈ ബാലിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപാണ് നുസ പെനിഡ. ആ ദ്വീപിലേക്കാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. അതിന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഗൈഡ് പോയിട്ടുണ്ട്. ആ ടിക്കറ്റൊക്കെ ആയിട്ട് വന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തു. ഞങ്ങൾ ചെക്ക് ഇൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞു. ബോട്ട് ജെട്ടിയിലേക്ക് നടക്കുകയാണ്. ഇഷ്ടംപോലെ ബോട്ടുകൾ അവിടെ നിരത്തി നിർത്തിയിട്ടുണ്ട്. ഓരോ ബോട്ടിലേക്കും ഞങ്ങൾക്ക് കിട്ടിയേക്കുന്ന ടിക്കറ്റ് എന്ന് ഞാൻ മാരുതി ഡട്ട എന്നൊരു ബോട്ടിൻ്റെ ടിക്കറ്റാണ് കിട്ടിയിരിക്കുന്നത്. ആ ബോട്ടിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ബോട്ട് ജെട്ടിയാണ്. അവിടെ കുറച്ച് നടക്കാനുണ്ട് ആ ബോട്ട് പാർക്ക് ചെയ്തിരിക്കുന്നിടത്തേക്ക് എത്താനായിട്ട്. ഇവിടെ കുറേ പിന്നെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ അർജുൻ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. Arjun one, Arjun two, Arjun three എന്നൊക്കെ പറഞ്ഞ ബോട്ട് ജെട്ടിയുടെ ഓരോ ബോട്ടുകളും പാർക്ക് ചെയ്യുന്ന സ്ഥലത്തിന് എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. ഇത് ഈ ബദൂങ് കടലിടുക്ക്, ബദൂങ് സ്ട്രൈറ്റ്, അതാണ് ഈ പറഞ്ഞ ബാലിയെയും ഈ നുസാ പെനിഡ ദ്വീപിനെയും വേർതിരിക്കുന്ന കടലിടുക്ക്. ബദൂങ് എന്നാണ് എൻ്റെ പേര്. ഇത് ഞങ്ങൾ ഗൈഡൊക്കെ നേരത്തെ പറഞ്ഞായിരുന്നു, നല്ല ചൂടുള്ള സ്ഥലമാണ് നുസാ പെനിഡ എന്ന്. അതിനനുസരിച്ച് കുടയും പിന്നെ തൊപ്പിയൊക്കെ ആയിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബോട്ടിലേക്ക് കയറിയാണ്. ഇതാണ് ഞങ്ങൾക്ക് പോകാനുള്ള ബോട്ട്. മൊത്തത്തിൽ ഗ്ലാസ് കവർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞാൽ വെള്ളം ശരിക്കും അത് അടിച്ച് കയറും. ഇത് ആറ് എഞ്ചിനുള്ള ഒരു ബോട്ടാണ്. ആറ് എഞ്ചിൻ ഘടിപ്പിച്ചൊരു ബോട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പിന്നെ ഈ പിന്നെ ഇത് നമ്മളെ സെക്യൂരിറ്റി ജാക്കറ്റൊക്കെ ഇട്ടിട്ട് വേണം ആയിട്ട് ഇരിക്കാനായിട്ട്. എല്ലാവരും അവർ നിർബന്ധിച്ച് അത് ഇടിക്കുന്നുണ്ട്. എന്തെങ്കിലും സംഭവിച്ചാലും വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുമല്ലോ. അപ്പോൾ ഇത് ഈ ഈ ബോട്ട് ഫുള്ളായാൽ മാത്രമേ അവർ ഈ ബോട്ട് എടുക്കത്തുള്ളൂ. ഇപ്പം ഏകദേശം അത് ഫുള്ളായി കഴിഞ്ഞു. ഞങ്ങൾ ആ ബോട്ട് യാത്ര പുറപ്പെടുകയാണ്. ഏതായാലും നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയം എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് അങ്ങ് എത്തിച്ചേരാനായിട്ട് കഴിയും. അപ്പം ബോട്ടിൻ്റെ റിവേഴ്സ് എടുക്കുകയാണ്. റിവേഴ്സ് എടുത്തിട്ടാണ് പോകുന്നത് ബോട്ട്. അപ്പോൾ ഞങ്ങൾ വന്ന കയറിയ ആ ബോട്ട് ജെട്ടിയൊക്കെ അതാണ്, ആ ടെർമിനൽ അതാണ്. അതിലെ കൂടെയൊക്കെയാണ് ചെക്ക് ഇൻ പ്രോസസ്സൊക്കെ ചെയ്ത് കയറി വന്നത്. നല്ല സ്പീഡ് സ്പീഡ് ബോട്ടാണിത്. ഇപ്പം തന്നെ നല്ല സ്പീഡ് എടുത്തിട്ടുണ്ട്. ഈ നുസാ പെനിഡ എന്ന് പറയുന്നൊരു കടലും ഒരു കുന്നിൻ പ്രദേശമൊക്കെ ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഏറ്റവും ഉയരമുള്ള പ്രദേശത്ത് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല് മീറ്ററാണ്. ബാലിയേക്കാളും വരണ്ട കാലാവസ്ഥയാണ് ഈ നുസാ പെനിഡ ദ്വീപിലുള്ളത്. അപ്പോൾ നമ്മൾ ആ കടലിൻ്റെ കീറി മുറിച്ചുകൊണ്ട് ഞങ്ങൾ ബോട്ട് പോവുകയാണ്. ആ വെള്ളം അടിക്കുന്ന കാണുമ്പോൾ അറിയാം നല്ല സ്പീഡിലാണ് പോകുന്നതെന്നുള്ള കാര്യം. അപ്പോൾ ഉൾക്കടലിലോട്ട് കയറിയിട്ടില്ല. അപ്പോൾ കരയിൽ കൂടെ തന്നെയാണ് ഇപ്പോഴും യാത്ര ചെയ്യുന്നത്.
ഇത് ബദൂങ് സ്ട്രൈറ്റ്, അതിലേക്കൂട്ടാണ് പോകുന്നത് നമ്മൾ. ഈ കടലിടുക്കിൻ്റെ പേര് ബദൂങ് സ്ട്രൈറ്റ് എന്നാണ്. അപ്പോൾ നല്ല സ്പീഡ് എടുത്തു, അതാണ് നല്ല വെള്ളം ഇങ്ങനെ തെറിച്ച് തെറിച്ച് പോകുന്നുണ്ട്. അങ്ങനെ കടലിനെ കീറി മുറിച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്, അതുകൊണ്ട് എനിക്കത് കാണാൻ പറ്റും. ഫ്രണ്ടിൽ ഇരിക്കുകയാണെങ്കിൽ നേരെ ഫ്രണ്ടിലുള്ള കടൽ കാണാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ബോട്ട് പൊങ്ങിയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ സൈഡിൽ കൂടെയുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നേരെ മുമ്പിൽ ചെന്നിരുന്ന് നമുക്ക് ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, അങ്ങോട്ട് പ്രവേശിക്കാൻ അനുവാദമില്ല. ഇപ്പോൾ നല്ല ഉൾക്കടലിലോട്ട് കയറിയിട്ടുണ്ട്, കരയൊന്നും കാണാനില്ല. നല്ല കറുകറ കടുത്ത് കിടക്കുന്ന കടൽ. ഇപ്പോൾ ഏകദേശം ഞങ്ങൾ നുസാ പെനിഡ എത്തിച്ചേർന്നിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റ് മൊത്തം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ആ ദ്വീപിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്, അതിൻ്റെ ബോട്ട് ജെട്ടിയിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ തിര കുറവാണ്. ഈ മാരുതി ഡെട്ട ഒരു പ്രൈവറ്റ് ബോട്ട് സർവീസാണ്. മെയിൻ ബോട്ട് ജെട്ടിയിലല്ല ഇത് പോകുന്നത്. ഇവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ബോട്ട് ജെട്ടിയുണ്ട്, അതിലോട്ടാണ് പോകുന്നത്. ഈ കാണുന്നൊരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ്, കടലിലുള്ള ഒരു ബോട്ടാണ്. അതൊരു അമ്യൂസ്മെൻറ്റ് പാർക്കും കൂടാണ്. എനിക്കൊന്ന് രാത്രിയൊക്കെയാണ് അത് വൈബാവുന്നത്. കഴിഞ്ഞ ഒരു ഹോട്ടലും കൂടെ ആയിരിക്കും അത്. അപ്പോൾ ഞങ്ങളെ ബോട്ട് ജെട്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. പല രാജ്യക്കാരാണ് ഇതിനകത്തുള്ളത്, മലയാളികൾ മാത്രമല്ല. വിദേശത്തു നിന്നൊക്കെ പല ഇഷ്ടം പോലെ ആളുകൾ വരുന്നൊരു സ്ഥലമാണ് ഇത്. നുസാ പെനിഡ ബോട്ട് ജെട്ടി എത്തി എത്തി എത്തിയിരിക്കുകയാണ്. നുസാ പെനിഡ ഐലൻഡ്, അതൊരു ഐലൻഡാണ്. ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. എല്ലാ ഐലൻഡ്സാണ് അവിടെ ഉള്ളതെല്ലാം. അത് മേലൊരു മെയിൻ ഐലൻഡ്, അതിൻ്റെ ഒരു ചെറിയ ഐലൻഡാണ് നുസാ പെനിഡ. നല്ല ബീച്ച്, പ്രശസ്തമായ പല ബീച്ചുകൾക്കും പേര് കേട്ട സ്ഥലമാണ് നുസാ പെനിഡ. അതായത് മനോഹരമായ ബീച്ചുകൾക്ക്. അപ്പോൾ ഞങ്ങൾ ബോട്ട് ജെട്ടിയിൽ നിന്ന് ഇതിലെ കൂടെയാണ് ഞങ്ങൾ നടന്ന് അവിടെ നിന്ന് ഇറങ്ങി നടന്ന് വന്നത്. ഇനി അടുത്ത് ഞങ്ങൾ കാറിലാണ് യാത്ര ചെയ്യേണ്ടത്. ആ കാറിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഒരു കാറിൽ അഞ്ച് പേരാണ് കയറുന്നത്. അങ്ങനെ ഞങ്ങൾ ഇരുപത് പേരുണ്ട്. അങ്ങനെ നാല് കാർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ കാറിലാണ് ഇനി ദ്വീപിലെ യാത്ര. ഇത് ഓർമ്മ വരുന്നത് തായ്ലൻഡിൽ പോയ കാര്യം ഓർമ്മ വരുന്നത്. അവിടെ അവിടുത്തെ ഒരു ബീച്ചിൽ പോയ, അല്ല അവിടുത്തെ ഒരു ഐലൻഡിൽ പോയ. ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് കെലിങ് കിങ് ബീച്ച്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ബീച്ചുകളിലൊന്നാണ്, അതിമനോഹരമായ ബീച്ചുകളിലൊന്നാണ് കെലിങ് കിങ് ബീച്ച്. ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുക്കപ്പെട്ടുള്ള സ്ഥലങ്ങളിലൊന്നാണ് കെലിങ് കിങ് ബീച്ച്. ഇതിന് പറയുന്നത് നുസ പെനിഡയുടെ കിരീടം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. കുറച്ച് നടക്കാനുണ്ട് പാർക്കിംഗ് ഏരിയയിൽ നിന്ന്. നടന്ന് കുറച്ച് സ്റ്റെപ്പൊക്കെ കയറി താഴോട്ട് ഇറങ്ങിയപ്പോഴാണ് അതിൻ്റെ ഒരു വ്യൂ പോയിൻറ്റ് മാത്രമാണ്. വ്യൂ പോയിൻറ്റ്, ഇവിടെ അമ്പലമൊക്കെ ഉണ്ട്. മിക്കവാറും എല്ലാ കടൽ തീരത്ത് അമ്പലങ്ങളുണ്ട്. അത് അവിടുത്തെ കടൽ പിശാചുക്കളിൽ നിന്നും നാട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടി ഉള്ള കടൽ ദേവതയുടെ അമ്പലങ്ങളാണ് ഈ കൂടുതലും. ഇനി നമുക്ക് താഴോട്ടുള്ള കാഴ്ചകൾ നോക്കാം. അതിമനോഹരമായ ബീച്ചിൻ്റെ കാഴ്ച നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇവിടെ കുറച്ച് പിന്നെ ഇത് പിന്നെ ഗാലറി ഒരുക്കിയിട്ടുണ്ട്. അത് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ആ ഗാലറി ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ കുറേ കളത്തട്ടുകളുണ്ട്. അത് ഈ ബാലിയിലുടനീളം കടൽത്തട്ടുകൾ കണ്ടിട്ടുണ്ട്. അല്ല, കടൽത്തട്ടല്ല, സോറി, കളത്തട്ട്. അത് ആൾക്കാർക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ള കളത്തട്ട്. നമ്മുടെ കേരളത്തിലും ഇങ്ങനെയുള്ള കളത്തട്ടുകളുണ്ട്. രാറ്റുവാശ്ശേരി കളത്തട്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാണ് കെലിങ്കിങ് ബീച്ച്. ആ ബീച്ചിലെ ആ വെള്ളത്തിൻ്റെ കളറാണ് അതിമനോഹരമായ കളറാണ്, ടർക്കോയ്സ് കളറാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഇതെന്ന് പറയുന്ന ഒരു പാറക്കൂട്ടമുണ്ട്. ഒരു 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 കുന്ന് പോലൊരു സ്ഥലമുണ്ട്. ഈ കടലിൽ തന്നെ, കടലിൽ കയറി കിടക്കുക, അത് കടലിൽ കിടക്കുന്ന കുന്ന്. അതുകൊണ്ടത് അത് അതിൻ്റെ മൊത്തത്തിൽ കാഴ്ച ആ ഈ പോയിന്റിൽ നിന്ന് അത് മൊത്തം കാഴ്ച എനിക്ക് കാണാൻ കിട്ടത്തില്ല. കുറച്ചുകൂടെ മുമ്പോട്ട് പോകണം. ആ ബീച്ചാണ് താഴെ കാണുന്നത്. അവിടെ തീരെയൊന്നുമില്ല, നല്ലൊരു യു ഷേപ്പിൽ കിടക്കുകയാണ്. ആ കാണുന്ന ഈ പാറക്കൂട്ടങ്ങൾ കണ്ടാണ് ഒരു പില്ലർ കണക്കൊരു പാറ കിടപ്പുണ്ട്. ഇതിനൊരു ടി ഷേപ്പ് പാറയാണിത്. ഈ ഒരു കുന്ന് കണക്കുള്ള സ്ഥലമാണ്. ടി റെക്സ് എന്നാണ് അറിയപ്പെടുന്നത്. ടി റെക്സ് വ്യൂ പോയിൻ്റ് എന്നാണ്. ടി റെക്സ് ആകൃതിയിലുള്ള പാറക്കെട്ടാണ് ഈ കാണുന്നത്, ടി റെക്സ്. അത് അപ്പോൾ ആ കളറ് ടർക്കോയ്സ് കളറാണ്. അത് ഭയങ്കര ഭംഗിയുണ്ടാക്കുന്നതിന്. മണലൊക്കെ നല്ല വെളുവെള വെളുത്ത മണൽ. ഈ ബീച്ചിലേക്ക് നമുക്ക് ട്രക്ക് ചെയ്തിറങ്ങി പോകാൻ പോകാൻ പറ്റും. അതിന് സ്റ്റെപ്പ് ഒരുക്കിയിട്ടുണ്ട്. ആ ടി റെക്സ് ആ കുന്നിലേക്ക് നമുക്ക് നടന്നു കയറി പോകാനായിട്ട് ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറുണ്ടെങ്കിൽ ഇത് മൊത്തം നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ കുറച്ച് സമയം കൊണ്ട് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. മേളിൽ നിന്ന് ഈ കാഴ്ചകൾ കാണാൻ മാത്രമേ നമുക്ക് കഴിയൂ. അല്ല താഴെ ഇറങ്ങി ആ മണ്ണിൽ തൊടാനോ ആ കടലിൽ പിന്നെ കാല് നനയ്ക്കാനോ ഒന്നും നമുക്ക് കഴിയത്തില്ല. അല്ലെങ്കിൽ ഒരു ദിവസത്തെ പ്രോഗ്രാം അല്ല രണ്ട് ദിവസത്തെ പ്രോഗ്രാമായിട്ട് നമ്മൾ നുസാപ്പിനിടയ്ക്ക് വരണം. ഇത് ഞങ്ങളൊരു പിന്നെ ഫുൾ ഡേ പ്രോഗ്രാം മാത്രമേ ഉള്ളൂ. നല്ല വ്യൂ ആണ്. അപ്പം ട്രക്കൊന്നും ചെയ്യുന്നില്ല. ഒരു അരമണിക്കൂർ ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. അരമണിക്കൂർ കഴിയുമ്പം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് തിരിച്ചു പോകും. അടുത്ത ഞങ്ങൾക്ക് ലഞ്ച് കഴിക്കുന്ന സമയമാണ്. ലഞ്ച് കഴിച്ചിട്ടേ ഇനി ബാക്കിയുള്ള പ്രോഗ്രാംസിന് പോകുന്നത്. അപ്പോൾ ഏകദേശം നുസ പെനിഡയുടെ കാഴ്ച. ഇവിടെ ഒരു പിന്നെ വ്യൂ പോയിൻ്റാണ്. അവിടെ കയറി നിൽക്കണമെങ്കിൽ നമുക്ക് പൈസ കൊടുക്കണം. ആ പെൺകുട്ടി ഒന്ന് ഫോട്ടോ എടുത്തില്ല അവിടെ. അത് ആ ടീയുടെ ആകൃതിയിലാണ് ആ പാറക്കെട്ട് കിടക്കുന്നത്. ടി റെക്സ് ആകൃതി എന്നാണ്. അവിടെ കുരങ്ങന്മാർ ഭയങ്കര ശല്യമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അടുത്ത ഞങ്ങളുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഊണൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത് ക്രിസ്റ്റൽ ബേ എന്നുള്ള ഒരു സ്ഥലത്തേക്കാണ്. ക്രിസ്റ്റൽ ബേ ഇത് നുസാപ്പെനിയുടെ പടിഞ്ഞാറ് തീരത്ത് ഉള്ള ഒരു ബീച്ചാണ്. ഏകദേശം ഇരുന്നൂറ് മീറ്റർ നീളത്തിൽ ഇങ്ങനെ കിടക്കുന്നൊരു ബീച്ചാണ്. ഒരു മണലാണ്, മണലും പവിഴപ്പുറ്റുമൊക്കെ നിറഞ്ഞൊരു ബീച്ചാണ്. ചുറ്റും ഈന്തപ്പനകളുണ്ട് നിറഞ്ഞ കടൽ തീരമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ സ്നോർക്കലിങ്ങും ഡൈവിങ്ങും ഒക്കെ ഉള്ള ഒരു സൈറ്റ് കൂടാണ് ഇത്. അതിനൊന്നും ഞങ്ങൾ പോകുന്നില്ല. ഇവിടുത്തെ കടലിൽ തന്നെ ഇഷ്ടംപോലെ പവിഴപ്പുറ്റുകളുണ്ട്. അത് നമുക്ക് ഞാൻ ഒരെണ്ണം ശേഖരിച്ചിട്ടുണ്ട്. ഒരെണ്ണം ഒരു കോഴിക്കാൽ കണക്കൊരു പവിഴപ്പുറ്റ് എനിക്ക് കിട്ടിയായിരുന്നു.
ഇതിൻ്റെ അടുത്ത് ഒരു അമ്പലമുണ്ട്. ഞാനൊരു മൂലയ്ക്ക് വന്ന് നിൽക്കുകയാണ്. ഇവിടെ ഒരു ഒരു പാറക്കൂട്ടം, ഒരു കുന്ന് കണക്കൊരു സ്ഥലം കടലിൻ്റെ ഉള്ളിൽ തന്നെ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു പിന്നെ ബ്രേക്ക് ചെയ്തൊരു ഒരു ഒരു പീസ്, ഒരു ഹോള് ഹോള് കണക്കൊരു സ്ഥലം കാണുന്നുണ്ട്. ഇത് പിന്നെ അവിടെ ഒരു ബ്രോക്കൺ ബീച്ചുണ്ട്. ഏകദേശം ബ്രോക്കൺ ബീച്ചിൻ്റെ അവിടെ ഒരു പാറയുണ്ട്. അതിന് പക്ഷേ ആ ഹോള് വലിയ ഹോളാണ്, ഇത് ഒരു ചെറിയ ഹോളാണ്. ഇതാണ് ക്രിസ്റ്റൽ ബേ. ഇതിവിടെ കുളിക്കാനൊക്കെ പറ്റുന്നൊരു ബീച്ചാണ്, വലിയ തിരയൊന്നുമില്ല. അടുത്ത ഞങ്ങൾ നുസ പെനിഡ സന്ദർശനത്തിലെ അവസാനത്തെ സ്ഥലമായ വെർജിൻ ബീച്ചിലെത്തിയിരിക്കുക. ഇതൊരു പ്രൈവറ്റ് ബീച്ചാണ്. ഞങ്ങൾ ഗൈഡിങ്ങനെ കയറ്റി വിട്ടാണ് അവിടെയൊക്കെ പെർമിഷൻ ചോദിച്ചിട്ട്. വെർജിൻ ബീച്ച് ഇവിടെ രാത്രി ആക്ടിവിറ്റീസാണ് കൂടുതലും. നൈറ്റ് ലൈഫുള്ള സ്ഥലമാണ്. ഡാൻസും പാട്ടും കൂത്തുമൊക്കെ ആയിട്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിന് മുമ്പിലാണ് ഈ ബീച്ചുള്ളത്. ഒരു പ്രൈവറ്റ് ബീച്ചാണ്. ഇവിടെയും വലിയ തിരയൊന്നുമില്ല, കുളിക്കാനൊക്കെ ആയിട്ട് പറ്റും. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു നമ്മളെ തിരുമല്ലാപുരത്തെ ബീച്ചിനൊക്കെ കുറേ ദൂരത്തേക്കുള്ള ആ പാറക്കെട്ടൊക്കെ ഉണ്ടല്ലോ. ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ടുകളൊക്കെ ഉണ്ട്, ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നട്ടുച്ച വെയിലാണ്, ആൾക്കാർക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത ഒരു അന്തരീക്ഷമാണ്. അതുകൊണ്ട് പലരും ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല, ബീച്ചിലോട്ട് ഇറങ്ങിയിട്ടില്ല. ഞാൻ എന്തായാലും വന്ന സ്ഥിതിക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ ഈ സന്ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി നേരെ ബോട്ട് ജെട്ടിയിലേക്ക് പോകും. ഇത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ നാലരയ്ക്കാണ് ബോട്ടുള്ളത്. ഇന്ന് ഓണാഘോഷമായതുകൊണ്ട് ഞങ്ങൾ നേരത്തെ റൂമിലെത്തി ഒരുങ്ങി ഞങ്ങൾക്ക് ഹോട്ടലിലോട്ട് പോകണം. ഓണസദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ട്.